വിശക്കുന്നു എന്ന് പറയുന്നവന് വിശപ്പ് മാറ്റാൻ എന്തെങ്കിലും കിട്ടും. വിശപ്പ് മാറ്റാൻ അപ്പം ചോദിക്കുന്നവന് അത് തന്നെ ലഭിക്കും. മനസ്സിൽ കണ്ട ലക്ഷ്യത്തെ അർത്ഥമറിഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാതെ വരുമ്പോഴാണ് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാതെ പോകുന്നത്. ഒരിക്കൽ ഒരു രാജാവ് മല്ലയുദ്ധത്തിൽ വിജയിക്കുന്ന ആൾക്ക് തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കും എന്ന് വിളംബരം ചെയ്തു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി ഏകദേശം തുല്യ യോഗ്യതയുള്ള രണ്ട് യുവ യോദ്ധാക്കൾ വന്നു ചേർന്നു. മത്സരത്തിന് തൊട്ട് മുമ്പ് രണ്ടുപേരും പ്രാർത്ഥിച്ചു. രണ്ടുപേരും ഒരേ ദൈവത്തിന്റെ കടുത്ത വിശ്വാസികളായിരുന്നു. യുദ്ധത്തിൽ ഒരാൾ ജയിച്ചു. എന്നാൽ വിജയത്തിന്റെ ആഘോഷത്തിന്റെ ഇടയിൽ ആന ഇടഞ്ഞു. വിജയിയായ യുവാവ് ആനയുടെ ചവിട്ടേറ്റ് അവിടെ വെച്ച് മരിച്ചു. പരാജിതൻ രാജകുമാരിയെ വിവാഹം ചെയ്തു. ബഹളങ്ങളൊക്കെ കഴിഞ്ഞ് ആ യുവാവ് ദൈവത്തിന്റെ അടുത്തെത്തിയിട്ട് ചോദിച്ചു, ഞങ്ങൾ രണ്ടുപേരും നിന്റെ ഭക്തരാണ്, പ്രാർത്ഥിച്ചത് ഒരേ കാര്യമാണ്, പിന്നെ എന്തുകൊണ്ടാണ് രണ്ട് വിധി സംഭവിച്ചത്? ദൈവം പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെയും ആവശ്യം രണ്ടായിരുന്നു. നിന്റെ ആഗ്രഹം യുദ്ധത്തിൽ ജയിക്കണം എന്നായിരുന്നു. എന്നാൽ നിന്റെ എതിരാളിയുടെ ആഗ്രഹം രാജകുമാരിയെ വിവാഹം കഴിക്കണം എന്നതായിരുന്നു. നമ്മുടെ ലക്ഷ്യങ്ങൾക്കും സ്വപ്നങ്ങൾക്കും വ്യക്തത ഉണ്ടായിരിക്കണം. ഓരോ സ്വപ്നത്തോടും 3 ചോദ്യങ്ങൾ ചോദിക്കണം. എന്താണ് സ്വപ്നം? എന്തുകൊണ്ടാണ് ആ സ്വപ്നം? ആ സ്വപ്ന സാക്ഷാത്കാരത്തിലൂടെ എന്ത് നേടും? എന്ത് ചെയ്യും? വിജയത്തിന്റെ നിർവചനങ്ങളെല്ലാം ആപേക്ഷികമാണ്. ജയിച്ചു എന്ന് കരുതുന്നവരൊക്കെ യഥാർത്ഥത്തിൽ തോറ്റവരാകാം. തോറ്റു എന്ന് വിധിക്കപ്പെട്ടവരാകും വിജയശ്രീലാളിതർ. എവിടെയെങ്കിലും എത്തിച്ചേരുന്നതല്ല, എത്തിച്ചേർന്ന സ്ഥലത്തു നിന്നുള്ള പ്രകടനമാണ് വിജയം. ആഗ്രഹിച്ച പദവിയോ ജോലിയോ സ്വന്തമാക്കുന്നതല്ല, സ്വന്തമാക്കിയ പദവിയിലെ കൃത്യനിർവഹണമാണ് യഥാർത്ഥ നേട്ടം. അതാണ് യഥാർത്ഥ സ്വപ്നം.